അനീഷ് ഷാനവാസിനോട് ചോദിക്കുന്നുണ്ട്, ഷാനവാസ് എന്നെക്കാട്ടി എത്ര വയസ്സിന് മൂത്തയാ? അന്നേരം ഷാനവാസ് പറഞ്ഞു, ഒരു വയസ്സിന് മൂത്തത്. ഏത് വകയിലാണ് ഒരു വയസ്സിന് മൂത്തയാവുന്നത്? അന്നേരം ഷാനവാസ് പറയുന്നത് ആധാർ കാർഡിന്റെ വകയിൽ. അന്നേരം പറഞ്ഞ് എനിക്ക് ആ ആധാർ കാർഡൊന്ന് കാണണം. പറഞ്ഞ് പറഞ്ഞിപ്പം ഞാൻ ഷാനവാസിനെയായിട്ട് ഒരു വയസ്സിന്റെ മൂത്തതോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ മൂത്തയായിട്ടേ തോന്നുന്നുള്ളൂ എന്ന് പറയുന്നുണ്ട്. ആറ് മഹാവർഷങ്ങൾ തമ്മിലുള്ള വ്യത്യാസമുണ്ട് നമ്മളുടെ വയസ്സുകൾക്കെന്ന് അനീഷ് ഷാനവാസിനോട് പറയുന്നുണ്ട്. അപ്പം ഷാനവാസ് കളിയാക്കി ചിരിച്ചിട്ട് പറയാ, ആ ആധാർ കാർഡ് എനിക്കൊന്ന് കാണണമല്ലോ, എന്തായാലും അതാ അതാ വ്യവസ്ഥയൊന്ന് എനിക്കറിയണമല്ലോ. എന്നിട്ട് ഷാനവാസ് പറയാണ്, എന്താണ് ഇഞ്ചി കടിച്ച കുരങ്ങനെ പോലെ ഇരുന്ന് ചിരിക്കുന്നത്? എന്നിട്ട് പറയാണ്, ഇഞ്ചി ഇട്ട ചായയാ, ഒരിച്ചിരി ചായ തരാം, എന്നാ ഇഞ്ഞി വാന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് ആ ഊഞ്ഞാൽ ഇങ്ങോട്ട് വരുമ്പോഴത്തേന് ഷാനവാസ് ബാക്കിലോട്ട് പോകും. വീണ്ടും ഷാ അനീഷ് ഫ്രണ്ടിലോട്ട് വരുമ്പം ഷാ അല്ല ബാക്കിലോട്ട് പോകുമ്പം ഷാനവാസ് ഫ്രണ്ടിലോട്ട് വരും. അങ്ങനെ കുറേ നേരം പറ്റിച്ച് അത് കഴിഞ്ഞിട്ട് ഷാനവാസ് അങ്ങനെ തന്നെ തുടർന്നുകൊണ്ടിരുന്നപ്പം അനീഷ് ആ ഊഞ്ഞാലിൽ നിന്ന് എണ്ണീച്ചിട്ട് പോയിട്ട് ചായ മേടിക്കുകയാണ് ഷാനവാസിന്റെ കയ്യിൽ നിന്ന്. യഥാർത്ഥത്തിലുള്ള ഓരോ ഗ്രൂപ്പുകളാണിത്. അനുമോള് നെവിന്റെ ഒപ്പവും എന്നിട്ട് ഷാനവാസ് അനീഷിന്റെ ഒപ്പവും നൂറ അക്ബറിന്റെ ഒപ്പവുമാണ് ഇപ്പം ലൈവിൽ.